1-2 മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ എൻ്റെ ഫേസിൽ ഈ കാണുന്നത്. പറ്റ അബദ്ധമായിരുന്നു. യൂസ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഫേസ് കംപ്ലീറ്റ്ലി പിമ്പിൾസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ പിമ്പിൾസിൻ്റെ മാർക്ക് മാറാനുള്ള സെറംസൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് യൂസ് ചെയ്തുകൊണ്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഈ ഒരു പിമ്പിൾസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബൾജ് ചെയ്തിട്ട് പെയിനോട് കൂടിയിട്ടുള്ള പിമ്പിൾസ് ആയിരുന്നു. അപ്പോൾ വേറെ എന്തെങ്കിലും സെറംസും ക്രീമൊക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടി പണി കിട്ടും എന്നുള്ളത് കൊണ്ട് ഞാൻ അതൊന്നും യൂസ് ചെയ്തില്ല. ഞാൻ പണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഒറ്റമൂലിയുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇത്തവണ ചെയ്തത്. 1 വീക്കിനുള്ളിൽ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടോ. കംപ്ലീറ്റ് ആയിട്ടുള്ള പിമ്പിൾസും അല്ലെങ്കിൽ ആ വന്നിട്ടുള്ള മാർക്കൊക്കെ കംപ്ലീറ്റ്ലി മാറി. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ട് മാറാണ്ട് കിടക്കുന്ന പിമ്പിൾസ് അല്ലെങ്കിൽ വന്നിട്ടുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു കിടിലം പാക്കാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സൈഡിൽ പുതിയ പിമ്പിൾസ് വന്നിട്ട് ഞാൻ തന്നെ അത് ഞെക്കി പൊട്ടിച്ചപ്പോൾ ഭയങ്കര പാടായിട്ട് മാറി എന്നുള്ളത്. അപ്പോൾ അത് മാറാനും ഞാൻ ഈ ഒരു പാക്കാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 2 ദിവസം കൊണ്ട് പാടുകൾ നല്ല രീതിയിൽ മങ്ങി കേട്ടോ. ഈ പിക്ചറിൽ നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ അത്ര മാറ്റം ഉണ്ടായിരുന്നു. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് തുളസിയാണ്. ഈ തുളസി എന്ന് പറഞ്ഞ സാധനം പിമ്പിൾസ് മാറാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് ചുമ്മാ തുളസി പറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചിട്ട് പിമ്പിൾസിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്താലും നല്ല മാറ്റം ഉണ്ടാവും. അപ്പം മസ്റ്റായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് തുളസിയാണ്. അപ്പം ഞാൻ കുറച്ച് തുളസി പറിച്ചെടുക്കുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഇതേ രീതിയിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി മാറ്റം വരുത്തിയിട്ടാണ് നമ്മൾ ഇത്തവണ ചെയ്യുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ പിമ്പിൾസ് ഉള്ള ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്യാനുള്ള ഒരു കൂട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നമ്മൾ പാക്കായിട്ടാണ്, ഫേസ് കംപ്ലീറ്റ്ലി അപ്ലൈ ചെയ്യാനുള്ളൊരു പാക്കായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് തുളസി നമ്മുടെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും തുളസി പറിച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് ആര്യവേപ്പിലയാണ്. ആര്യവേപ്പില നമ്മളിതിൽ മെയിനായിട്ട് യൂസ് ചെയ്യാൻ കാരണം പിമ്പിൾസ് വന്നിട്ടുള്ള പാടുകൾ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം പിമ്പിൾസ് വന്നിട്ടുള്ള പാടുകളെന്ന് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും കരുവാളിപ്പ് അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കംപ്ലീറ്റ്ലി മാറ്റാൻ ആര്യവേപ്പില ബെസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ആര്യവേപ്പിലയും കുറച്ചെടുത്ത് പറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് മിക്സിയിലിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്കൊരു പേസ്റ്റായിട്ടല്ല കിട്ടേണ്ടത്, നമുക്കിതിൻ്റെ ജ്യൂസാണ് ആവശ്യം. അപ്പോൾ അത്യാവശ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ച് കഴിഞ്ഞാൽ മിക്സി നല്ലപോലെ കഴുകണം, ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ തേങ്ങ അരയ്ക്കുമ്പോൾ നല്ല കയ്പ്പായിരിക്കും ആര്യവേപ്പില നമ്മളിതിലിട്ടതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇത്രത്തോളം വെള്ളം വേണം നിങ്ങൾ ചേർക്കാനായിട്ട്. നല്ല പേസ്റ്റായിട്ട് നല്ല തിക്കായിട്ടായിരിക്കരുത്, നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. കാരണം അതിൽ നമ്മുടെ ആ ഇലയുടെയൊക്കെ ബാക്കി എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആവശ്യമില്ല, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്തേച്ചാൽ മതി. അപ്പോൾ ഞാനൊരു വേറൊരു ബൗളിലോട്ട് കുറച്ച് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങോട്ട് അതിലോട്ട് പാർന്ന് കൊടുക്കുകയാണ്.
ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാം കേട്ടോ.
ഇത്രയൊക്കെ മതി ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്തിട്ടുണ്ട്.
നമുക്ക് 3 ദിവസത്തേക്കുള്ളത് ഇതുപോലെ നമുക്ക് റെഡിയാക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്.
ഇനി നമുക്ക് അതായത് ഇത് പെരുംജീരകം നമ്മൾ നന്നായിട്ട് വറുത്ത് പൊടിച്ച്, ഇത് ഇവിടെ കുറച്ചുകൂടി പൊടിയാനുണ്ട് കേട്ടോ, ഫുള്ള് പൊടിഞ്ഞതുണ്ട്.
അതായത് നമ്മൾ പെരുംജീരകം നന്നായിട്ടൊന്ന് വറുത്ത് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അത് ഞാൻ ഒരുപാട് ഇതിന് മുമ്പ് തന്നെ പൊടിച്ച് വെച്ചതാണ്.
കണ്ടോ,
നമ്മുടെ ഇതിന് വേണ്ടിയിട്ടല്ല, അല്ലാണ്ട് അമ്മ നമുക്ക് കറികളിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പൊടിച്ച് വെച്ചതാണ്.
ഇതാ ഇവിടെ നിവർന്ന് വെച്ചിട്ടുണ്ട്. പെരുംജീരകം നന്നായിട്ട് വറുത്ത് നമ്മളൊന്ന് പൊടിച്ച് വെച്ചതാണ്.
അപ്പം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള പെരുംജീരകം, അതായത് വലിയ ജീരകം ഉണ്ടല്ലോ, അതാണ് പെരുംജീരകമാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്.
അപ്പോൾ ഇതാണ് നമുക്കിതിലോട്ട് വേണ്ടത് കേട്ടോ. അതിന് മുമ്പ് നമ്മളൊരു പെരുംജീരകം വെച്ചിട്ടുള്ള വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ പൊടി നമുക്ക് 1-2 ടീസ്പൂൺ അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതാണ് നമുക്കിതിലോട്ട് ചേർത്തത്. ഇത് നമുക്കൊരു 1, 2, 3 സ്പൂൺ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
വറുത്ത ഉടനെ തന്നെ നിങ്ങൾ പൊടിച്ചെടുക്കണം, ഇല്ലെങ്കിൽ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത് പോയാൽ നമുക്കത് പൊടിയാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഒന്നോ രണ്ടോ സ്പൂൺ നമുക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത്
അപ്പോൾ നമ്മൾ വറുത്ത ഉടനെ തന്നെ നമ്മൾ മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നന്നായിട്ട് പൊടിക്കാൻ നോക്കട്ടെ. ഇത് നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി പൊടിയാനുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി പൊടിച്ച് വെച്ചതുകൊണ്ട് പിന്നെയും പൊടിക്കാൻ വേണ്ടി നിന്നില്ല. അപ്പോൾ ഇത് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കാര്യം കൂടി ഇതിലോട്ട് ചേർക്കാനുണ്ട്. ഇത് ഫേസ് പാക്ക് ആയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അതല്ല നിങ്ങൾക്ക് പിമ്പിൾസ് വന്ന ഭാഗത്ത് മാത്രമായിട്ട് അപ്ലൈ ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി.
ഇതാണ് ഞാൻ എടുത്തിട്ട്
അപ്പോൾ പാക്ക് ആയതുകൊണ്ട് ഞാൻ അതിലോട്ട് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അരിപ്പൊടിക്ക് പകരം വേണമെങ്കിൽ കടലപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ ചെറുപയർപ്പൊടി ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. മറ്റേ നമ്മുടെ ആര്യവേപ്പിലയും തുളസിയും മസ്റ്റായിട്ട് അതുപോലെ വേണം. ജീരകത്തിൻ്റെ പൊടിയും. ഈ ഒരു അരിപ്പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്തിട്ടില്ലെങ്കിലും ബാക്കി 3 കാര്യങ്ങൾ മാത്രം മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അരിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു പാക്കിൻ്റെ രീതിയിലോട്ട് നമ്മൾ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പം നിങ്ങൾക്ക് കാണാം, നന്നായിട്ടത് കുറഞ്ഞ് ഒന്ന് മങ്ങിയതായിട്ട് മനസ്സിലാവും, കണ്ടില്ലേ?
അപ്പോൾ ഞാൻ ഈ പറയുന്നത് വേറൊന്നുമല്ല, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ സൈഡ് കംപ്ലീറ്റ് ആയിട്ട് പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മാർക്ക് ഉണ്ടായിരുന്നു.
അപ്പം ഞാനിത്
അപ്പോൾ ഇത് ഞാൻ 3 തവണ ഓൾറെഡി യൂസ് ചെയ്തപ്പോൾ തന്നെ അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
നല്ല ജീരകത്തിൻ്റെ മണമാണ് കേട്ടോ.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ 4ാമത്തെ തവണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല മാറ്റമുണ്ട്. അപ്പോൾ നമുക്കിത് ഫേസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
നമുക്ക് പാടുകളൊക്കെ കംപ്ലീറ്റ്ലി മാറ്റും.
നമ്മുടെ കണ്ണിന് ചുറ്റും മാത്രം ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് ബാക്കി എല്ലാ സൈഡിലല്ല, ബാക്കി എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അമ്മയും അവനും ഉറങ്ങുകയാണ് കേട്ടോ. ഞാനിത് കുട്ടി അവനങ്ങനെ കട്ടിൽ കിടന്ന് ഉറങ്ങാറില്ല.
അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ 3 ദിവസത്തേക്കായിട്ട് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ.
ഉറങ്ങുന്നുണ്ട്.
നമുക്ക് അപ്പോൾ അപ്പോൾ എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി അതിനായിട്ട് നിങ്ങൾ പ്രത്യേകം പ്രത്യേകമായിട്ട് റെഡിയാക്കി വെക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇന്ന് റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഡേ നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തേച്ചാൽ മാത്രം മതി. നിങ്ങളൊരു 1 വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാകും. 3 ദിവസത്തിനുള്ളിൽ തന്നെ പിമ്പിൾസ് കംപ്ലീറ്റ്ലി മാറും കേട്ടോ. ഈ ഒരു പാടുകൾ മാറാനാണ് ഞാൻ 1 വീക്ക് പറഞ്ഞേക്കുന്നത്. പിമ്പിൾസ് എന്തായാലും നമ്മൾ 2-3 ദിവസം യൂസ് ചെയ്യുമ്പോഴേക്കും അതെന്തായാലും മാറിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റോർ ചെയ്ത് വെക്കുക, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഈ തണുപ്പോട് കൂടിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടി പെട്ടെന്ന് തന്നെ പിമ്പിൾസ് മാറാൻ വേണ്ടി സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഫേസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ അത് 15 മിനിറ്റോളം നമുക്ക് വെക്കണം കേട്ടോ. അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ 10 15 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാകും. പെട്ടെന്ന് ഡ്രൈ ആവും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ടൊന്ന് എന്ത് ചെയ്യുക, വാഷ് ചെയ്ത് കൊടുക്കുക. മസാജൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഭയങ്കര പിമ്പിൾസോട് കൂടിയിട്ടാണ് നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ വളരെ പതുക്കെ വേണം നിങ്ങളിത് വാഷ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരുപാടിട്ട് ഉരച്ചൊരച്ചൊന്നും വാഷ് ചെയ്യരുത്. ഇപ്പോൾ എൻ്റെ ഫേസിൽ ഇപ്പം പിമ്പിൾസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഒരുപാട് പിമ്പിൾസൊക്കെ നിറഞ്ഞ് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങളിത് അപ്ലൈ ചെയ്യാനും അത് റിമൂവ് ചെയ്യാനും ഒക്കെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് റിസൾട്ട് കാണിക്കാനൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഓൾറെഡി എൻ്റെ പിമ്പിൾസൊക്കെ മാറിക്കഴിഞ്ഞതാണ്. അപ്പം പ്രത്യേകിച്ചിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിസൾട്ട് കാണിക്കാൻ വേണ്ടി പറ്റത്തില്ല പിമ്പിൾസിൻ്റെ കാര്യത്തിൽ. നിങ്ങൾ 2-3 ദിവസം ട്രൈ ചെയ്യണം. ഒരു 1 വീക്കൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും കംപ്ലീറ്റ് ആയിട്ട് പാടുകളും പിമ്പിൾസൊക്കെ മാറുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.